അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റിന്റെ പുതിയ ഒരു വിശകലനം വന്നിട്ടുണ്ട്. ഈ ഒരു വിശകലനത്തിൽ 1198 കാൻഡിഡേറ്റ്സിൽ 1192 പേരുടെ ലിസ്റ്റ് എടുത്ത് അവരൊരു വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 390 ലോക്സഭാ കാൻഡിഡേറ്റ്സ് കോടീശ്വരന്മാരാണ് എന്ന് കണക്ക് വന്നു. അതുപോലെ തന്നെ ഏകദേശം 167 ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആളുകളുണ്ട്. അതിൽ ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ നമ്മുടെ ലോകസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏകദേശം സ്ത്രീകളെ ആക്രമിച്ച ലൈംഗിക അതിക്രമം ചെയ്തവരുണ്ട്, കൊലപാതക കുറ്റത്തിൽ ശിക്ഷ അനുഭവിച്ചവരുണ്ട്, കൊലപാതക ആരോപണം അതായത് കൊല്ലും എന്നുള്ള ഭീഷണിപ്പെടുത്തിയവരുണ്ട്, അതേപോലെ വിദ്വേഷ പ്രസംഗം നടത്തിയവരുണ്ട്. അങ്ങനെ ഒരുപാട് ക്രിമിനൽസ് ഈ ഒരു ലോകസഭാ മത്സരത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഞെട്ടിക്കണ സത്യമൊന്നുമല്ല, കാലങ്ങളായിട്ട് നമുക്കറിയുന്നതാണ്. അപ്പൊ എന്തായാലും അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റൈറ്റിന്റെ ഒരു വിശകലനം പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കോടീശ്വരന്മാരായ ആളുകൾ മത്സരിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ അല്ലെ? കോടികൾ ഉണ്ടാകാൻ വേണ്ടി തന്നെ ആകാം. ഓക്കെ, അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, ഏറ്റവും വലിയ കോടീശ്വരനായി നിൽക്കുന്നത് കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. കർണാടകത്തിലുള്ള സ്ഥാനാർത്ഥിയാണ് ചന്ദ്രു എന്നാണ് പേര്. കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആണ്. 622 കോടി രൂപയാണ് ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതും ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ്. ബാംഗ്ലൂരിലെ DK Suresh എന്ന വ്യക്തിക്കാണ് ഏകദേശം 593 കോടി രൂപയാണ് ആസ്തി. അത് കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് BJPയുടെ ഒരു കാൻഡിഡേറ്റ് ആണ്. മധുരയിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള ഹേമ മാലിനിയാണ്. അവരുടെ ഒരു കണക്കിൽ എനിക്കൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം 123 കോടി രൂപ എന്നാണ് കണക്ക് വന്നത്. അതിനുശേഷം ഈ ഒരു റിസൾട്ട് പ്രകാരം വന്നിട്ടുള്ളത് 273 കോടിയുടെ അടുത്ത് വരുന്നു എന്നാണ് കണക്ക്. അപ്പൊ ആ ഒരു കണക്ക് മുന്നേ വന്നതാണ്, ഇത് പിന്നീട് വന്നതാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടി നോക്കുമ്പോൾ ഈ ഒരു പുതിയ ലിസ്റ്റ് എന്തായാലും ഓൺലൈനിൽ കാണാനില്ല. റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്തയാണ്, ആ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് സംസാരിക്കുന്നത്. അതിന് എത്ര വലിയ കോടിയാണെങ്കിലും എത്ര കുറഞ്ഞ കോടിയാണെങ്കിലും കോടീശ്വരന്മാർ തന്നെയാണല്ലോ അല്ലെ. ഏറ്റവും കുറച്ച് ആസ്തിയുള്ള കുറച്ച് ആളുകളുണ്ട്. 500, 1000, 1400 എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളും മത്സരിക്കുന്നു എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം 390 കോടീശ്വരന്മാരിൽ BJPയുടെ സ്ഥാനാർത്ഥികളിൽ 64 കോടീശ്വരന്മാരുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതേപോലെ കോൺഗ്രസിന്റെ ഒരു ലിസ്റ്റ് എടുക്കുമ്പോൾ കോൺഗ്രസിന് 62 കോടീശ്വരന്മാരുണ്ട്, CPIM-ന് 12, JDU 5, Shiv Sena 4, CPI 2, Shiv Sena 2, അങ്ങനെ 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 ലിസ്റ്റ് എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോടീശ്വരന്മാര് എല്ലാ പാർട്ടിയിലുണ്ട്, എല്ലാ പാർട്ടിയിലെ കോടീശ്വരന്മാരും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ആ ഒരു കണക്കെടുപ്പ് പ്രകാരം, കഴിഞ്ഞ വർഷം പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ കൊടുത്ത കണക്കിനേക്കാളൊക്കെ ഇരട്ടിയോളം ഒക്കെയാണ് പിന്നത്തെ വർഷത്തിലേക്ക്, പിന്നത്തെ സീസൺ ആകുമ്പോഴേക്കും വരുന്നത്. അതായത് പണം കൊയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്, നല്ല ശമ്പളമുണ്ട്, അതല്ലാതെ വേറെ ഏത് രീതിയിൽ ഉണ്ടാക്കാൻ കഴിയും ആ രീതിയിലൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ കോടീശ്വരന്മാരെ കണക്കാണ് നിൽക്കട്ടെ. ഇനി എടുക്കാൻ പോകുന്നത് ഇതിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുടെ എണ്ണമാണ്. എത്ര ക്രിമിനൽസ് ഉണ്ട് എന്നാണ് നിങ്ങൾ വിചാരം? കോൺഗ്രസിന്റെ 22 ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ മത്സരിക്കുന്നു. അതുപോലെ BJPയുടെ 21 പേര് മത്സരിക്കുന്നുണ്ട്. CPIM-ന്റെ 7, CPIയുടെ 3, ഏകദേശം 45 ലോകസഭാ മണ്ഡലങ്ങള് എന്താക്കിയിട്ടുണ്ട്, റെഡ് അലേർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് അത്രയും ക്രിമിനൽസ് മത്സരിക്കുന്ന സ്ഥലം റെഡ് അലേർട്ടിൽ പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. 167 ക്രിമിനൽ കേസുകളിലുള്ള ആളുകളുണ്ട്, ക്രിമിനലുകളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്നാണ് അവരുടെ കണക്ക് പ്രകാരം പറയുന്നത്. അതിൽ 3 പേര് കൊലപാതകം ചെയ്ത ആളുകളാണ്, 24 പേര് കൊലപാതകം ചെയ്യുമെന്നുള്ള ഭീഷണിപ്പെടുത്തിയ ആളുകളാണ്, 25 പേര് സ്ത്രീകളെ ആക്രമിച്ച കേസിലുള്ളവരാണ്, 21 പേര് വിദ്വേഷ പ്രസംഗം നടത്തിയവരാണ്. ആ വിദ്വേഷ പ്രസംഗം നടത്തുന്നത് ക്രിമിനൽ പശ്ചാത്തലം തന്നെയാണ്. അത് ഏതാ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും സാഹചര്യങ്ങളിലാവും ചില ആളുകൾ അത്തരം പ്രസംഗങ്ങൾ പറയുന്നത്. മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം, ചിലത് മനഃപൂർവ്വം പറഞ്ഞതല്ലായിരിക്കാം. അവരൊക്കെ എന്തായാലും ആ ഒരു ഗണത്തിൽ ക്രിമിനൽ പട്ടികയിൽ തന്നെയാണ് ഈ ഒരു ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോ ഇതാണ് കണക്ക് വിവരങ്ങൾ. 390 പേര് കോടീശ്വരന്മാര് മത്സരിക്കുന്നു. 1192 സ്ഥാനാർത്ഥികളിൽ 390 പേര് കോടീശ്വരന്മാര്. ചിലപ്പോൾ കോടീശ്വരന്മാരിൽ പെട്ട ആളുകളും ഉണ്ടായിരിക്കാം. ഒരു 161 അല്ലെങ്കിൽ 167 ആളുകൾ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഉണ്ട് എന്ന് പറയുന്നതിലും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രത്യേകം നോക്കി പോകേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകൾ ഈ ഒരു വർഷത്തിലേക്ക് മത്സരിക്കുമ്പോഴേക്കും അവരുടെ കോടികളുടെ ആസ്തി കൂടുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണക്കാർക്ക് ഇവരെ കൊണ്ട് ഇതിൽ ഗുണമുണ്ടാവുമോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കോടികളുടെ പട്ടിക വെച്ച് നോക്കുമ്പോഴും ക്രിമിനലുകളുടെ പട്ടിക വെച്ച് നോക്കുമ്പോഴും ഇവരൊക്കെ കാലങ്ങളായിട്ട് ഈ ഒരു രാജ്യത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളാണ് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഞെട്ടലുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആളുകളും നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ആ നമുക്ക് ഗുണമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കുക. ആ ഒരു കാര്യം മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. എന്തായാലും അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റൈറ്റിന്റെ ഒരു വിശകലന പ്രകാരമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിനെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം.